തുടർ പരാജയത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് വിജയ വഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്ന് നടന്ന കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മുഹമ്മദ് എസ് സിക്കെതിരായിട്ടുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം അവസാനിക്കുമ്പോൾ മൂന്ന് പൂജ്യത്തിനാണ് ഇന്നത്തെ മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യ പകുതിയിലേക്ക് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് നിറം മങ്ങിയ പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണ എടുത്ത കോർണർ കിക്ക് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ഗോൾ കീപ്പറുടെ കൈ തട്ടി അകത്തേക്ക് കയറുകയും ഒരു ഓൺ ഗോളിൽ ബ്ലാസ്റ്റേഴ്സ് ലീഡെടുക്കുകയുമായിരുന്നു. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ നോഹ സദൗയി ഒരു മികച്ച രീതിയിലുള്ള ഒരു ഹെഡർ ഗോൾ നേടുകയായിരുന്നു. അതിനുശേഷം കളിയുടെ അവസാന നിമിഷത്തിലേക്ക് വന്നപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻഡറായിട്ടുള്ള അലക്സാണ്ടർ കോയ്ഫ് മൂന്നാമത്തെ ഗോൾ നേടി ബ്ലാസ്റ്റേഴ്സിനെ മൂന്ന് പൂജ്യം എന്ന ലീഡിലെത്തിക്കുന്നു. അലക്സാണ്ടർ കോയ്ഫ് മൂന്നാമത്തെ ഗോൾ നേടി. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ മൂന്ന് സീറോ എന്ന മാർജിനിൽ മത്സരം വിജയിക്കുന്നു. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരം ജയിച്ചതോടെ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തിയിരിക്കുകയാണ്. ഇനിയുള്ള മത്സരങ്ങളിലൂടെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലെത്താവുന്ന.